ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആ, സിന്ധു. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വില്ലടം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ആദ്യമായിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ശേഷം ഞാൻ നവംബർ ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തെട്ടാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തതാണ്. ഓൺലൈൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ എൻ്റെ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. യൂട്രസ് റിമൂവ് ചെയ്യുന്ന സർജറി ആയിരുന്നു. മൂന്ന് മാസം ഒരു കുഴപ്പമില്ലാതെ അങ്ങ് കടന്നുപോയി. മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ജോലിയൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ വയറ്റിൽ ഇങ്ങനെ വയറിൻ്റെ ഉള്ളിൽ അപ്പടി വേദന, നടുവിന് ഭയങ്കര വേദന. നടു അല്ലെങ്കിൽ കുനിയാൻ പറ്റുന്നില്ല, നടു മുഴുവൻ അപ്പോഴും വേദനയാണ്. ആ വേദന അങ്ങോട്ട് കൂടി വന്ന് അടുത്തുള്ള ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ കുറച്ച് മരുന്നൊക്കെ നമുക്ക് എഴുതി തന്നു, പക്ഷേ മാറുന്നില്ല. ഈ സർജറി ചെയ്ത ഭാഗങ്ങളിലേക്ക് ആ വേദന കയറിയിട്ട് പെൽവിക്കിലേക്ക് അങ്ങോട്ട് വല്ലാണ്ട് ഇറങ്ങി. വയറിൻ്റെ ഉള്ളിൽ സഹിക്കാൻ വയ്യാത്ത വേദന, മൂത്രസഞ്ചിക്കൊക്കെ ഭയങ്കര വേദന, നടുവ് അനക്കാൻ പറ്റണില്ല. അങ്ങനെ വന്ന് സർജറി ചെയ്ത ഡോക്ടർ കുറച്ച് നോക്കി, സ്കാൻ ചെയ്ത് നോക്കി, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കിട്ടുന്നില്ല. അതിനുശേഷം വേറൊരു ആശുപത്രിയിൽ മാറി കാണിച്ചു. അവിടെ ചെന്ന് അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ്, സർജറി വിഭാഗം, പിന്നെ വന്ന് യൂറോളജി, പിന്നെ വന്ന് ഓർത്തോ, ഇവരൊക്കെ എന്നെ പരിശോധിച്ച് നോക്കിയിട്ടും കൃത്യമായിട്ടൊരു കാരണം കിട്ടുന്നില്ല. എന്നിട്ട് അവർ പറയണേ യൂട്രസ് സർജറി ചെയ്ത ഭാഗങ്ങളിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല, നീർക്കെട്ടായിരിക്കണം, എന്തായാലും എം ആർ ഐ സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നടുവിൻ്റെയും വയറിൻ്റെയും പെൽവിക്കിൻ്റെയും ഒക്കെ എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തു വന്നപ്പം എൻ്റെ നടുവിന് മാത്രമേ കംപ്ലൈൻ്റ് ഉള്ളൂ. നടുവിന് ബൾജിങ് ഉണ്ട്, അത് ആനുലർ ടിയർ ഉണ്ട്, ഡിസ്ക് ഡെസിക്കേഷൻ ഉണ്ട്, കുറച്ച് ഭാഗത്ത് രക്തോട്ടത്തിൻ്റെ കുറവുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ, വലതുവശത്തെ ഞരമ്പിന് നീർക്കെട്ടുണ്ട്. ഇത് മൊത്തം നീരായിട്ട് നടു മുഴുവൻ കിടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നടു ഒട്ടും അനക്കാൻ പറ്റില്ല. അതിൻ്റെ നീർക്കെട്ട് സൈഡിലേക്കൊക്കെ താഴത്തോട്ട് നന്നായി ഇറങ്ങിയിട്ടുണ്ട്. വയറിൻ്റെ ഉള്ളിൽ അവർ പറയണ വയറിൻ്റെ ഉള്ളിൽ മുഴുവൻ നീർക്കെട്ടാണ്, കാരണം എം ആർ ഐയിൽ നീർക്കെട്ട് കിട്ടില്ല, ബാക്കി എന്ത് രോഗം ഉണ്ടെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ വയറിൻ്റെ ഉള്ളിൽ അവർ തൊട്ട് നോക്കും, വയറ് തൊട്ട് നോക്കുമ്പം അവരെന്നോട് പറഞ്ഞു മസിലൊക്കെ വീക്കാണ്, അപ്പടി നീർക്കെട്ടാണ്, അപ്പോൾ ഇതിനി മാറാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ മരുന്നുകൾ അതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്ത് തുടങ്ങിയപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് കൈപ്പലകകളുടെ ബാക്കിൽ നടു നടുവിന് ഒരു മിന്നൽ വീണു. കൈപ്പലക മുഴുവൻ വേദനയായി. ഇപ്പോൾ മൊത്തം ഒരു രോഗത്തിനും ചികിത്സിക്കാൻ പോയി വേറെ കുറച്ച് രോഗം കൂടെ കിട്ടിയ അവസ്ഥയായി. എനിക്ക് ഉണ്ടായിരുന്ന രോഗത്തിൻ്റെ അളവ് അങ്ങോട്ട് കൂടി, നടുവേന്ന് നീർക്കെട്ട് പിന്നെയും കൂടി, എനിക്ക് തീരെ അവസ്ഥയായി. എനിക്ക് ഇരിക്കാൻ വയ്യ, ഞാൻ വളഞ്ഞിട്ടാണ് നിൽക്കണേ, എനിക്ക് ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ അധിക സമയം.
പിന്നെ നടക്കാനൊന്നും പറ്റില്ല, അധികം ഒന്നും എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മച്ചിയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് എനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ ബൈബിള് വായിക്കും. ഞാൻ എങ്ങനെയെങ്കിലും നിന്നോണ്ട് ഞാൻ ബൈബിൾ ഒരു സ്ഥലത്ത് പൊക്കത്തിൽ കയറ്റി വെച്ചിട്ട് ഞാൻ നിന്ന് ബൈബിള് വായിക്കും. കൈ കുത്തി പിടിച്ച് നിന്ന് ഞാൻ ബൈബിള് വായിക്കും. ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. ഏത് നേരവും പ്രാർത്ഥനയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് ഫിസിയോതെറാപ്പി ചെയ്ത് അധികമായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരെന്നെ ആയുർവേദത്തിലേക്ക് കൊണ്ടുവന്നു. ആയുർവേദത്തിൽ വന്ന് അവർ പറഞ്ഞു മൊത്തം നീരാണ്, നമുക്ക് ധാര ഇടാമെന്ന് പറഞ്ഞു. ധാര ചെയ്ത് അഞ്ച് ദിവസമായപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇതുകൊണ്ടൊന്നും എവിടെ നിൽക്കില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഉഴിഞ്ഞിട്ട് കിഴി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും മാസങ്ങൾ കഴിഞ്ഞു തുടങ്ങി കേട്ടോ, എനിക്ക് രോഗം തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു തുടങ്ങി. അവിടെ നിന്ന് എനിക്ക് അവർ ഈ കിഴിയൊക്കെ വെച്ച് അവിടെ നിന്ന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് വിട്ട് അടുത്ത റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് വിട്ടു. തിരിച്ച് വീട്ടിലെത്തി രണ്ടാമത്തെ ദിവസം മുതൽ എനിക്ക് ഭയങ്കര കഫക്കെട്ടും ചുമയും ജലദോഷവും, നിക്കക്കള്ളിയില്ല, ചെയ്തോടത്തോളം മുഴുവൻ വേസ്റ്റ്, വീണ്ടും നീര് മുഴുവൻ കയറി. കയറിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞതല്ലേ, ഒഴിച്ചിൽ നടത്തിയതല്ലേ, മൊത്തം ഞാൻ തളർന്ന അവസ്ഥയിലായി. എനിക്ക് തീരെ വയ്യ, എനിക്ക് ഞാൻ നിവർന്ന് നിൽക്കില്ല, ഞാൻ വളഞ്ഞാ നിൽക്കണത്. മൂത്രസഞ്ചിയൊക്കെ എനിക്ക് വേദന കൊണ്ട് നിൽക്കക്കള്ളിയില്ല. ഈ വയറിൻ്റെ ഉള്ളിലത്തെ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അതിൻ്റെ കൂടെ എൻ്റെ നട്ടെല്ല് മുഴുവൻ വേദനയാണ്, പുറം മുഴുവൻ എനിക്ക് വേദനയാണ്, കൈ എല്ലാ ഏപ്പുകളൊക്കെ എനിക്ക് വേദനയാണ്, മുട്ടിനൊന്നും എനിക്ക് ബലമില്ല. അങ്ങനെ അവിടെ നിന്ന് ഞാൻ അങ്ങനെ അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇനി വീട്ടിൽ തന്നെ കിടത്തിയാൽ മതി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, മരുന്ന് കുറച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ തന്നെ വീണ്ടും പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മച്ചിയും അല്ലെങ്കിൽ ആരെങ്കിലും പോകുന്ന ഡോക്ടറെ അടുത്തേക്ക് അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് കഷായം കൊടുത്തു തുടങ്ങാം, അല്ലാണ്ട് ഇനിയിപ്പോൾ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു. കഷായം തന്നു തുടങ്ങി, എനിക്ക് ഒരു രക്ഷയില്ല. അങ്ങനെ ഒമ്പത് മാസവും കൂടെ കഴിഞ്ഞു. ഞാൻ എൻ്റെ അവസ്ഥ വളരെ ദയനീയമായി. കാറ്റഗിസം പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്ന അധ്യാപികയായിരുന്നു ഞാൻ. അതെല്ലാം നിർത്തി. പിന്നെ ഞാനൊരു ഫാർമസിസ്റ്റാണ്. ഇംഗ്ലീഷ് മരുന്ന് ഞാൻ കൈകാര്യം ചെയ്യുന്ന കുറേ വർഷത്തെ പത്തിരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഒരു മരുന്നിനും എന്നെ സുഖപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എൻ്റെ ഏറ്റവും വലിയ, ഞാൻ പല രോഗങ്ങളും വന്നിട്ടുണ്ട്, പക്ഷേങ്കിലും ഞാൻ തളർന്നു പോയപ്പോൾ ഞാൻ എൻ്റെ നിസ്സഹായ അവസ്ഥ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എനിക്കിനി മുമ്പോട്ടൊരു ജീവിതമില്ല എന്ന് എനിക്ക് അങ്ങോട്ട് തോന്നി തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും ഈ അവസ്ഥയിൽ? ഇനി ഞാൻ എൻ്റെ അമ്മച്ചിയോട് ചോദിച്ചു, ഈ നാൽപ്പത്തഞ്ച് വയസ്സിൽ മരിച്ചു പോയവരാരൊക്കെയുണ്ടോ നമ്മുടെ അവിടെ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അത്രയും ഞാൻ നിരാശയിൽ അങ്ങോട്ട് പെട്ടു. ഞാൻ എൻ്റെ അവസാനത്തെ ആശ്രയ കൃപാസനം മാതാവ് മാതാവിനോട് ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, എന്നെ കയ്യൊഴിയല്ലേ, ഞാൻ ഒറ്റ ദിവസവും മുടങ്ങാതെ ഞങ്ങൾ മക്കൾ ഞങ്ങൾ നാല് പേരും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഞങ്ങൾ മുടങ്ങാതെ കുർബാന കാണുന്നവരും പള്ളിയായിട്ട് ചേർന്ന് നിൽക്കുന്നവരുമാണ്. പക്ഷേ എവിടെയോ എനിക്കറിയില്ല എപ്പോഴാണ് അമ്മ എന്നെ കൈയൊഴിഞ്ഞതെന്ന്. ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ചോദിക്കും, എന്താ എനിക്ക് പറ്റിയെന്ന്. അങ്ങനെ ഞാൻ ഈ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉടമ്പടി ഓൺലൈനിൽ ഉടമ്പടി എടുക്കുകയാണ്. കാരണം എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, എനിക്ക് ഇരുന്നിട്ടോ കിടന്ന് കിടന്നിട്ട് വരാം, വല്ല ആംബുലൻസിൽ എന്നെ കൊണ്ടുവരണം, അല്ലാതെ നടന്നിട്ടും ഇരുന്നിട്ടും വരാൻ പറ്റില്ല. പിന്നെ ഇവിടെ വന്നിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്കൊരു ഒരു കൊന്ത ചൊല്ലി തീരുന്ന സമയം വരെ ഞാൻ കസേരയിൽ ഇരിക്കില്ല, അത്രയും എനിക്ക് പറ്റില്ല. എന്നിട്ട് അവിടുന്ന് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഒരു മൂന്ന് മാസം തൊണ്ണൂറ് ഈ മൂന്ന് മാസം കഴിയുന്ന വരത്തേനും ഇങ്ങനെ രോഗം വന്നും പോയും എനിക്കൊരു ഒരു സ്വസ്ഥതയില്ല. അതിൻ്റെ കൂടെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, പെയിൻ കില്ലറുകൾ കഴിക്കുന്നുണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. രണ്ടാമത്തെ ഞാൻ വീണ്ടും ഓൺലൈനിൽ വീണ്ടും പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ പുതുക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് പള്ളിയിൽ പോകണം, എനിക്ക് കുർബാന കാണണം, കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കണം, അതിന് എനിക്കുള്ള അവസരം ഒരുക്കി തരണം, എനിക്ക് അരമണിക്കൂർ കുർബാനയ്ക്ക് അവിടെ പോയിരിക്കാനുള്ള ആരോഗ്യം എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ വിവരം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, എന്നെ കൈപിടിച്ച് കൊണ്ടുക്കോ, ആ കാരണം വണ്ടിയിലൊന്നും എനിക്ക് പോകാൻ പറ്റില്ല, പതുക്കെ നടന്നേ പോകാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ കുർബാനയ്ക്ക് പോയി കുമ്പസാരിച്ചു. അച്ഛൻ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അച്ഛൻ വീട്ടിൽ വന്ന് കുറേ പ്രാവശ്യം വെഞ്ചിരിപ്പും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതാണ്. ആ എന്നിട്ട് ഞാൻ കുർബാന സ്വീകരിച്ചു. കുർബാന സ്വീകരിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കുർബാനയ്ക്ക് പോയി തുടങ്ങിയപ്പോൾ എൻ്റെ രോഗത്തിൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ എന്നെ മാതാവ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാൻ ഞാൻ കിടക്കുക, ഞാൻ കട്ടിലുമ്മ കിടക്കുമ്പം എൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മയും ഉണ്ണിയേശുവിനെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പരിശുദ്ധ അമ്മ വന്ന് നിൽക്കുക. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ഒരാൾ പറയുന്നുണ്ട്, ഇവർ ഇവിടെ ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ ഉണ്ണിയേശുവിനെ എടുത്തോണ്ടിരിക്കുന്ന സ്റ്റാച്ചു ഒന്നും അങ്ങനെ രൂപങ്ങളൊന്നും എൻ്റെ വീട്ടിലില്ല, പക്ഷെ പരിശുദ്ധ അമ്മ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണല്ലോ, പിന്നെ വല്ല കലണ്ടറിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ വീണ്ടും ആ ശബ്ദം എന്നോട് പറയുകയാണ്, പരിശുദ്ധ അമ്മയും ഈ ഈ ഇവർ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ശ്രദ്ധിച്ചു, എൻ്റെ വീട്ടിൻ്റെ ഏത് ഭാഗത്താണ് ഇവർ വന്നിരിക്കണേന്നറിയാൻ. പക്ഷേ എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ണിയേശുവിൻ്റെ കഴുത്തിലൊരു വലിയ കൊന്ത കിടക്കുന്നുണ്ട്. ആ കൊന്ത വെച്ച് ഉണ്ണിയേശു ഭയങ്കര കളിയാണ്, ഭയങ്കര ആള് ഭയങ്കര സന്തോഷത്തിൽ ആ കൊന്ത വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഉണ്ണിയേശുവിനോട് ചോദിച്ചു, ഉണ്ണിയേശു ഈ ഈ കൊന്ത ആര് തന്നതാന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണിയേശു കൈ ചൂണ്ടി കാണിച്ചു, നീ തന്നതാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉണ്ണിയേശുവിന് കൊന്ത തന്നില്ലല്ലോ, ഞാൻ അമ്മയ്ക്കല്ലേ കൊന്ത ഇട്ട് കൊടുത്തേ. എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മാതാവിൻ്റെ വലിയൊരു രൂപമുണ്ട്, ആ രൂപത്തിന് ഞാനൊരു വലിയ കൊന്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അമ്മയ്ക്കല്ലേ കൊന്ത കൊടുത്തത്, ഉണ്ണിയേശുവിനല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയേശു വീണ്ടും പറഞ്ഞു, നീ തന്നതാ ഈ കൊന്ത എന്ന്. അപ്പോൾ അത് അങ്ങനെ ആ സ്വപ്നം കഴിഞ്ഞ ശേഷം എൻ്റെ രോഗത്തിൻ്റെ അളവിൽ കുറവ് തുടങ്ങി. എനിക്ക് നടുവിന് കുറേശ്ശെ ബലം വന്നു തുടങ്ങി. അപ്പം ഞാൻ അടുത്ത ഈ ഓൺലൈനിൽ തന്നെ ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അടുത്തത് എനിക്ക് കാറ്റഗിസം പഠിപ്പിക്കാൻ പോകണം, ഒരു കുറച്ച് സമയം എനിക്ക് ഇവിടുന്ന് പോയാൽ അവിടെ പോയി നിന്ന് പഠിപ്പിക്കാനും കുർബാന കാണാനും ഉള്ളൊരു സമയം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരണം അടുത്തത്. കാരണം രോഗത്തെക്കാളിലും കൂടുതൽ രോഗം ഏതായാലും ഞാൻ മാതാവിനെ ഭരമേൽപ്പിച്ച് കഴിഞ്ഞു. പിന്നെ പക്ഷേ എനിക്ക് ഈ വക കാര്യങ്ങൾ അതിൻ്റെ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മാഷിനോട് പറഞ്ഞു, ഞാൻ മാഷെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേദപാഠം പഠിപ്പിക്കാൻ പതുക്കെ പോയി തുടങ്ങി. വലിയ ഒച്ചയിലൊന്നും എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല, പിള്ളേരോട് യുദ്ധം ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. എന്നാലും ഞാൻ അവിടെ പോയി ക്ലാസ് എടുത്തു. കുർബാ കുർബാനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വലിയ മീറ്റിങ്ങുകൾക്കൊന്നും ഞാൻ ഇരിക്കില്ല. ഞാൻ എന്നിട്ട് വേഗം തിരിച്ചിങ്ങോട്ട് പോരും. അത് അത് അങ്ങനെ വന്ന് നടുവൊക്കെ ഒരുവിധം ഓക്കെ ആയി തുടങ്ങി. എനിക്ക് വേദനകളൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അടുത്ത് എനിക്കൊരു മൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് യാത്ര ചെയ്യാനുള്ള അനുഗ്രഹം എനിക്ക് തരണേ മാതാവേന്ന്. അപ്പം മാതാവ് എന്നോട് ചോദിച്ചു എവിടേക്ക് പോകാനാന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ നവംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തെട്ടാം തീയതി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇപ്പം മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ ഇന്ന് പൂർണ്ണ ആരോഗ്യവതിയാണ്. എനിക്കിപ്പോൾ ഒരു രോഗവും ഇല്ല. എൻ്റെ എല്ലാ വേദനകളും മാറി. എന്നെ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. അതിനുശേഷം അതിൻ്റെ കൂടെ എനിക്ക് വേറെയും കുറേ സൗഖ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വന്നാണ് എൻ്റെ വലത്തെ കൈക്ക് രണ്ടാ എൻ്റെ മകനെ പ്രസവിച്ച് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞപ്പം മുതൽ എൻ്റെ വലത്തെ കൈക്ക് ബലക്കുറവുണ്ട്. കൈ മുകളിലോട്ട് അങ്ങനെ പൊങ്ങില്ല, ഷോൾഡർ പെയിൻ എനിക്ക് കൈ കൈ വിരലൊന്നും അങ്ങനെ അനക്കാൻ പറ്റില്ല, അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കൈ കൊണ്ട് വലത്തെ കൈ കൊണ്ട് എനിക്ക് അധികം പണിയെടുക്കാൻ പറ്റില്ല. ബസ്സിലൊക്കെ കയറി ഞാൻ മുകളിൽ കൈ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റേ കൈ കൊണ്ട് അത് പിടി പിടിച്ചിട്ട് വേണം താഴത്തോട്ടൊന്ന് ഇറക്കി കൊണ്ടുവരാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഈ ബസ്സിലൊന്നും കയറി ഞാൻ മുകളിൽ കൈ പിടിക്കില്ല. വലത്തെ കൈ കൊണ്ടുള്ള പണികളൊക്കെ ഞാൻ കുറച്ചേ ചെയ്യുള്ളൂ. പത്തൊമ്പത് വർഷമായി ഇപ്പോൾ എൻ്റെ കൈക്കോ എൻ്റെ ഷോൾഡറിനോ ഒരു വേദനയില്ല. ഈ കൈ കൊണ്ട് ഞാൻ അന്തസ്സായിട്ട് എല്ലാ പണികളും ചെയ്ത് ജീവിക്കുന്നു. ഈ എന്താണ് പിന്നെ അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു. കാലിൻ്റെ ഉപ്പൂറ്റി നിലത്ത് കുത്തില്ല, വലത്തെ കാലിൻ്റെ പ്രത്യേകിച്ച് എല്ല് പൊട്ടണ വേദനയാണ് ഉപ്പൂറ്റിയുടെ ഉള്ളിൽ ഉള്ളിൽ. എന്നാലും ഞാൻ പള്ളി പോവും, അങ്ങനെയായിരുന്നു. പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പം കുറച്ച് എവിടെയെങ്കിലുമൊക്കെ നിന്ന് പിന്നെ ഞാൻ ഒക്കിച്ചാടി ചവിട്ടി അങ്ങനെയൊക്കെ ഞാൻ വരിക. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ നമ്മളപ്പോൾ ഈ അങ്ങനത്തെ എം സി ആറിൻ്റെ ചെരുപ്പ് ഇടുന്നത് എപ്പോഴും. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു, നല്ല ചെരുപ്പൊക്കെ ഇട്ട് നടക്കണമെന്ന് ആഗ്രഹമുണ്ട് മാതാവേ, ഇതൊന്നും നടക്കില്ല, ഇനിയിപ്പോൾ ഇതൊന്നും നടക്കില്ല, അത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുള്ള ചിന്ത. പക്ഷേ എൻ്റെ കാലിൻ്റെ ഉപ്പുറ്റി വേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറി. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഹീലൊക്കെ ഉള്ള ചെരുപ്പൊക്കെ ഇട്ട് നടക്കും. പിന്നെ ഷോൾഡർ പെയിനും പിന്നെ എന്തായിരുന്നു ആ എനിക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു. ഇൻഹേലർ വെച്ച് വലിച്ചാണ് ഞാൻ ഇരുന്നിരുന്നത്. അതും എനിക്ക് മാറി. ഇപ്പം ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുന്നില്ല, എനിക്ക് ശ്വാസം മുട്ടലും ഇല്ല. എനിക്ക് ഇത്രയും രോഗസൗഖ്യം തന്ന കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങളൊരു അനാഥ മന്ദിരത്തിലേക്ക് ഡ്രസ്സ്, സാധനങ്ങൾ, പിന്നെ മരുന്ന് എല്ലാം കൊടുക്കും. പിന്നെ പൊതിച്ചോറ് വേണ്ടവർക്ക് അത് ചെയ്തു കൊടുക്കും. പിന്നെ രോഗികളെ ഞാൻ സന്ദർശിക്കാൻ പോകുമായിരുന്നു. പിന്നെ ഒരു മുടങ്ങിക്കിടന്ന ഒരു സുവിശേഷ പ്രഘോഷണത്തിന് ഞാൻ പൈസ കൊടുത്തുകൊണ്ടിരുന്നത് മുടങ്ങിക്കിടക്കായിരുന്നു, അത് ഞാൻ ചെയ്തു തുടങ്ങി. പിന്നെ ഞാൻ ബൈബിള് വായനയൊക്കെ അങ്ങനെ ഞാൻ അരമണിക്കൂറൊന്നും വായിക്കുന്ന ആളൊന്നുമല്ല. ബൈബിള് ഞാൻ മനസ്സിരുത്തി വായിച്ചു തുടങ്ങി. അത് അച്ഛൻ്റെ ഈ യൂട്യൂബ് ആരാധനകളും പിന്നെ ആ ആരാധനയിൽ പറയുന്ന ആ ക്ലാസ്സുകളിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് കേട്ട് ഞാൻ ആ ബൈബിള് ശരിക്കിനെ മനസ്സിരുത്തി വായിച്ചു തുടങ്ങി. അങ്ങനെ ബൈബിള് ഞാൻ അതാണ് എനിക്ക് ഏറ്റവും പ്രത്യേകത തോന്നി. പിന്നെ കുറച്ചും കൂടെ ഞാൻ പ്രാർത്ഥനയിൽ കാലത്ത് എഴുന്നേറ്റിട്ട് കുറച്ച് പ്രാർത്ഥിക്കും ഞാൻ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചും കൂടെ കൂടുതൽ നേരം വായിക്കും. ബൈബിൾ വചനങ്ങളൊക്കെ ഞാനിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. സങ്കീർത്തനം എൺപത്തിനാല് അതിൻ്റെ മൂന്നും നാലും വാക്യത്തിൽ പറയും, എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുറുകൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിന് ഒരു കൂടും അങ്ങയുടെ ബലിപീഠത്തെങ്കിൽ കണ്ടെത്തുന്നുവല്ലോ. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ സങ്കേതത്തിൽ കൂട് കണ്ടെത്തുവാനായിട്ട് നമുക്കെല്ലാവർക്കും ഈ ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും നമ്മുടെ വിശുദ്ധമായ ജീവിതത്തിലൂടെയും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ ഒരു സാക്ഷ്യത്തിൽ മരണത്തെ മുന്നിൽ കണ്ട ഒരു സഹോദരിയാണ് ഇവിടെ നിൽക്കുന്നത്. സ്വന്തം അമ്മയോട് ചോദിച്ചു, നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലൊക്കെ മരിക്കുന്നവരുണ്ടോ എന്നൊക്കെ സ്വന്തം അമ്മയോട് ചോദിച്ചുകൊണ്ട് സ്വന്തം മരണത്തെ മനസ്സുകൊണ്ട് അംഗീകരിച്ച ഒരാളാണ്. അപ്പം ശരീരമായിട്ട് ശാരീരികമായിട്ട് അത്രയും പീഡകളിലൂടെ കടന്നുപോയിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ ഈ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഓൺലൈനിൽ ഇവിടെ വരാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഓൺലൈനിൽ പരിശുദ്ധ അമ്മയോട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തുകൊണ്ട് കൃത്യമായിട്ട് അമ്മയോട് ആ ഒരു വിശ്വസ്തത കാത്തു പാലിച്ചു, കർത്താവിനോട് പാലിച്ചു. പറയുകയാണ്, ഇന്നെനിക്ക് നേരെ നിൽക്കുവാൻ പറ്റുന്നുണ്ട്, ഇന്നെനിക്ക് പൂർണ്ണ ആരോഗ്യമുണ്ട്, എൻ്റെ കർത്താവിനെയും പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്താൻ വേണ്ടി എന്നോട് സാക്ഷിയാക്കി കർത്താവ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവ് നമുക്ക് ദൈവമായിട്ടുള്ളപ്പോൾ അതിനേക്കാളും വലിയ ദാനവും സന്തോഷവും ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. അപ്പം അതിനേക്കാളും വലുതാണ് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സംരക്ഷണം. ഇവിടെ ഈ കൃപാസന അവതാരമായ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ അനുഗ്രഹമായി, കൃപയായി, സാന്നിധ്യമായി എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്.
പരിശുദ്ധ അമ്മ എപ്പോഴും നിങ്ങളുടെ കരങ്ങൾ പിടിക്കുന്നുമുണ്ട്. വിശ്വസ്തത കാണിക്കുന്നവരോട് പരിശുദ്ധ അമ്മ തിരിച്ചും വിശ്വസ്തത കാണിച്ചുകൊണ്ട് മാധ്യസ്ഥം വഹിക്കുന്ന വലിയൊരു ആരാധനയുടെ കൃപയുടെ ഇടമാണ് ഈ കൃപാസനം. എല്ലാവരും ഈ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുവാനും ഉടമ്പടിയിൽ ശക്തിപ്പെടുവാനും ജീവിതത്തെ നവീകരിക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെട്ടതിന്, ഈ സഹോദരിയുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെട്ടതിന് കർത്താവിനെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.